മണ്ണ് അടിച്ച് ഒതുക്കി ഇരുത്തിയിട്ട് അതിൻ്റെ മുകളിലാണ് ഇത് കെട്ടിയേക്കുന്നത്.
ആണോ?
ഇത് കൊണ്ട് നടന്നാൽ ഭൂത പ്രേത പിശാചുകളൊന്നും അടുക്കില്ല എന്നാണ്.
പക്ഷെ ഇവർക്ക് കല്യാണമല്ല ആഘോഷം, കൊച്ചുണ്ടാവണതും മരണവും അല്ലേ? ആ ചടങ്ങുകൾക്ക് വേട്ടയാടിയ മൃഗങ്ങളെ മാത്രമേ കഴിക്കാവുള്ളൂ. ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വ്ലോഗിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോ വയനാടാണ് കേട്ടോ ഉള്ളത്. വയനാട് തരിയോടുള്ള മടത്തുവയൽ Kurichya തറവാട്ടിലാണ്. കുറിച്യരെ കുറിച്ച് നിങ്ങളിൽ മിക്കവരും കേട്ടിട്ടുണ്ടാവും, പഴശ്ശിരാജയോടൊപ്പം യുദ്ധത്തിന് പോയ thalackal ചന്തുവിന്റെ കഥകള്. അപ്പൊ Kurichya തറവാടിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഞങ്ങളെ Kurichya തറവാടിലേക്ക് കൊണ്ടുവന്നത് ഞങ്ങളുടെ ഒരു കസിനായ സ്മൈല ചേച്ചിയാണ്. പിന്നെ ഇത് സ്മൈല ചേച്ചിയുടെ മോള് ബിൻല. നമുക്ക് Kurichya തറവാട് പരിചയപ്പെടുത്താനായിട്ട് തറവാട്ടിലെ തന്നെ ഒരാളുണ്ട് ഇവിടെ. മടത്തുവയൽ തറവാടിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ചന്ദ്രൻ ചേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. ചന്ദ്രൻ ചേട്ടൻ ഈ പഞ്ചായത്തിലെ ഈ വാർഡിലെ മെമ്പറാണ്. അപ്പൊ തറവാടിന്റെ കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടി വിശദീകരിച്ചു തരാൻ വേണ്ടി എത്തിയതാണ്. അപ്പൊ ഈ തറവാടിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഇത് ആദ്യം ഞങ്ങളൊക്കെ പഴശ്ശിരാജാവിൻ്റെ അനുയായികളാണ്.
എന്താ
അങ്ങനെ വന്നൊരു ഷെഡ് പണിതു. ഇതിൻ്റെ ഷെഡ് എന്ന് പറഞ്ഞാൽ താഴെയാണ് ഒരു ഷെഡ്. ആ ഷെഡിൽ നിന്നാണ് ഇങ്ങോട്ട്. ഇവിടെ അന്ന് ബ്രാഹ്മണരാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങളിത് പരിപാലിക്കും കൊണ്ടു നടക്കുന്നു വെച്ചുകൊണ്ട് അവരിത് വിട്ട് ഞങ്ങൾക്ക് തന്നിട്ട് അവർ പോയി. 1952 പണിത വീടാണ് ഇത് മുഴുവനെന്ന് പറഞ്ഞാൽ കുറച്ച് ഭാഗങ്ങളിൽ കരിങ്കല്ലുള്ളൂ, ബാക്കി മൊത്തം അടി ഇതല്ല, ഫൗണ്ടേഷൻ ഇല്ല.
ഇല്ല.
മണ്ണ് അടിച്ച് ഒതുക്കി ഇരുത്തിയിട്ട് അതിൻ്റെ മുകളിലാണ് ഇത് കെട്ടിയേക്കുന്നത്. പച്ചക്കട്ടയാണ്, ചുടുകട്ടയല്ല, നമ്മളെ സ്വന്തം പിടിച്ച പച്ചക്കട്ടയാണ്.
ഇവിടെ ഇപ്പൊ താമസമില്ലേ?
ഉണ്ട് താമസ ആൾക്കാരുണ്ട്.
താമസം
അവരൊക്കെ ഓരോ പണിയായിട്ട് ഇങ്ങനെ രാവിലെ ഇറങ്ങും, പച്ചക്കറി ഉണ്ടാക്കുന്നുണ്ട്.
എത്ര പേരുണ്ട് ഇവിടെ താമസിക്കുന്നത്?
ഇവിടെ ഇപ്പോൾ രണ്ട് കുടുംബം,
ഉണ്ടോ? ശരിക്കും ഇത് കൂട്ടുകുടുംബമായിരുന്നു, ഇപ്പൊ ആളുകൾ മാറിപ്പോയതാ.
ആ കൂട്ടുകുടുംബം മാറി മാറി ഓരോരുത്തർ 10 സെന്റും 5 സെന്റൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ട് ആർക്കും വീതം വെച്ചിട്ടൊന്നുമില്ല, പർട്ടേഷൻ കഴിഞ്ഞിട്ടൊന്നുമില്ല. അതിനിപ്പോൾ മൊത്തം പട്ടായപ്പോൾ എടുത്തിട്ടുണ്ട്. അതെല്ലാവർക്കും അത് ഗവൺമെൻറ് ഒരു ഇതുണ്ടല്ലോ ഇപ്പോൾ ആദിവാസികൾക്ക് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുക എന്നുള്ളത്. അതിലിപ്പോൾ ഞാൻ ഓരോ രൂപരേഖ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക
ഈ കുറിച്യർ എന്ന് പറയുന്നത് മരുമക്കത്തായ ഫോളോ ചെയ്യുന്നവരാണ്, ഇപ്പോഴും അത് ഫോളോ ചെയ്യുന്നവരാണ്.
ഇപ്പോഴും.
അപ്പൊ അമ്മയുടെ ലീനേജ് ആണ് ഇവർക്ക് വരുന്നത്, അമ്മയുടെ കുടുംബമാണ് ഇവർ തുടർന്നുകൊണ്ട് പോകുന്നത്. ഈ പിന്നെ നിങ്ങൾ കുറെ കുടുംബങ്ങളുണ്ടല്ലേ? 56 പറഞ്ഞ.
ആ 54 കുടുംബം, 54 കുടുംബമുണ്ട്. അത് ഒരുപാട് കുടുംബങ്ങളുണ്ട്. അത് എല്ലാ കുടുംബത്തിലെ ഇപ്പോൾ 9 കുടുംബത്തിലെ അംഗങ്ങളെ ഇവിടെ ഈ വീട്ടിൽ വന്നിട്ടുള്ളൂ. ഓരോ പെൺകുട്ടികളെ കല്യാണം കഴിച്ചുകൊണ്ട് ബാക്കിയൊന്നും ഇവിടെ ഇല്ല.
കല്യാണം കഴിച്ചു.
പിന്നെ ഇവിടെ ഒരു കല്യാണം അല്ലെങ്കിൽ ഒരു പൊലവിളി അല്ലെങ്കിൽ ഒരു കുട്ടി ഒരു പെണ്ണ് പ്രസവിച്ചാൽ മരിച്ചാൽ അപ്പോൾ ഇപ്പോൾ ഒരു ഈ കുടുംബത്തിൽ 100-100-ന്റെ 200-ന്റെ അടുത്ത് ആളുണ്ട്.
വീട്
ഇപ്പോൾ രണ്ടാളും കൂടി പ്രസവിച്ച് കഴിഞ്ഞാൽ 200ആയി.
ഉണ്ടല്ലേ? ആ ആ ആ.
അതെല്ലാ കണക്കും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
കണക്ക് എഴുതി വെക്കുന്നുണ്ട്.
പിന്നെ ഇവർ ആ കുട്ടി പ്രസവിച്ച് കഴിഞ്ഞാൽ ആൺകുട്ടികൾക്ക് 5-ാമത്തെ ദിവസവും പെൺകുട്ടികൾക്ക് 7ഉമാണ്.
ഉം ഉം. ഉം ഉം.
അങ്ങനെ ഒരു കണക്കുണ്ട്. അതിൻ്റെ സമയത്ത് കുളി നടത്തും. കുളി നടത്തുമ്പോൾ ഞങ്ങൾ ഭക്ഷണം വെക്കുന്ന ഇവിടെയാണ്.
ഉം ഉം. ഉം ഉം.
എല്ലാവരും വരും, എല്ലാവരും ഇവിടെ അന്ന് നല്ല പരിപാടിയാണ്.
കുടുംബത്തിലെല്ലാരും. ഉം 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 ഉം.
അത് എല്ലാവരും വന്ന് ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് ഇതാ ഇതിലിങ്ങനെ പായുണ്ട് നമുക്കുള്ളത്.
ഉം ഉം ഉം.
പായിട്ട് ഇവിടെ അപ്പുറത്തൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് എല്ലാവരും കാരണവന്മാരൊക്കെ വരും. ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിലുള്ള അവനിനി ജോലിയുണ്ടോ ആസ്തിയുണ്ടോ എന്നൊന്നുമല്ല, ഒന്നുമല്ല.
ഉം ഉം ഉം.
ആ കുടുംബത്തിൻ്റെ ഫുൾ ചെലവ് ആ മരിച്ച അന്നുണ്ട് പെട്ടി തൊട്ട് എല്ലാം അന്നൊരു ഭക്ഷണം കൊടുക്കലെല്ലാം ഉണ്ട്.
ഉം ഉം.
അത് മുഴുവനും കോളനി ഈ തറവാടാണ് വഹിക്കുക.
ശരിക്കും എന്നെ ആകർഷിച്ചത് നമ്മളൊക്കെ അധികവും ആഘോഷമായിട്ട് നടത്തുന്ന കല്യാണങ്ങളാണ്. ഒരു കൊച്ചുണ്ടാവണതൊന്നും വലിയ ആഘോഷമൊന്നുമില്ല, കല്യാണമാണ് എല്ലാം. പക്ഷെ ഇവർക്ക് കല്യാണമല്ല ആഘോഷം, കൊച്ചുണ്ടാവണതും മരണവും അല്ലേ?
ആ ഇതാണ് പൂജാമുറി. ഇത് അങ്ങനെ ഇങ്ങനെയൊന്നും തുറക്കൂല. പോലെയുള്ള സമയത്തൊന്നും ഇത് തുറക്കാൻ പറ്റില്ല. ഒരു വിളക്കിവിടെ കത്തിക്കില്ല. ബാക്കിയുള്ള സമയത്താണ് കത്തിക്കുക. ഇപ്പോൾ ഇവിടെ ഞങ്ങളാക്കി വെച്ചിരിക്കുന്നത് താൽക്കാലികമായിട്ട് ഒരാളാക്കി വെച്ചിട്ടുണ്ട്. രാമൻ എന്നാണ് പേര്. രാമൻ, ലക്ഷ്മി രണ്ടുപേര്.
ഇവിടെ പൂജ ചെയ്യാൻ എല്ലാവർക്കും അവകാശമില്ല ഈ പൂജാമുറിക്കുള്ളിൽ. അതാണ് ചേട്ടൻ പറഞ്ഞത്, ഒരാൾക്ക് ഇവര് അനുവാദം കൊടുക്കുള്ളൂ, ആ ആൾക്ക് മാത്രമേ അകത്ത് കയറി പൂജ ചെയ്യാൻ പറ്റുള്ളൂ. അയാളുടെ മരണശേഷമാണ് അടുത്ത ആൾക്ക് അവകാശം കൊടുക്കുക.
പൂജ അല്ല, അയാൾക്ക് വയ്യായിക ഉണ്ടെങ്കിൽ അയാൾ മാറി നിൽക്കും, അത് കയറില്ല.
വേറെ ആരും ഇതിന്റെ ഉള്ളിൽ കയറില്ല. കയറില്ല.
ആ ഒരു എടപ്പിടി എന്ന് പറഞ്ഞൊരു കുടുംബത്തിലായതുകൊണ്ട് ആ അവകാശപ്പെട്ടവർക്കേ പറ്റുള്ളൂ.
ആ പറ്റുള്ളൂ.
ഇത് ഞങ്ങളെ പിന്നെ എന്താ പറയുക, അരിയും സാധനങ്ങളൊക്കെ എൻ്റെ അച്ചച്ചൻ ഇതിൻ്റെ ഉള്ളിലാണ് താമസമൊക്കെ.
ആ
അതിൻ്റെ പണ്ട് പലകയും വീട്ടിൻ്റെ കട്ടിലാണ് മൂപ്പരാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ പുറകിൽ തൊട്ട് പുറകിൽ വാതിലുണ്ട്, മൂപ്പരാണ്. അതിന് മൂപ്പര് അച്ചച്ചൻ മരിച്ചതിന് ശേഷം ഇപ്പം ആരും അങ്ങനെ കിടക്കുന്നൊന്നുമില്ല.
ഇല്ല അല്ലേ?
ഇല്ലല്ല.
അപ്പൊ ഇതാണ് മുൻവശം നമ്മുടെ തറവാടിന്റെ.
മുൻവശം അതാ ഇത് തറവാട് മുൻവശം.
അപ്പൊ മെയിൻ ഡോർ എന്ന് പറയുന്നത് ഇതാണ്.
ആ ഇതാണ് ഇതാണ് അങ്ങോട്ടും ഉണ്ട്, ബാക്ക് വശമുണ്ട്.
ഇതിൽ നിന്ന് അങ്ങോട്ട് കണക്ഷൻ ഉണ്ടോ? ഉണ്ടല്ലേ?
ഇവിടെ ഇപ്പോൾ ചടങ്ങുണ്ട്. ആ തെരണ്ട കല്യാണത്തിന് ഇവിടെ ചടങ്ങുണ്ട്. ഇവിടെ അരിയും നെല്ലൊക്കെ വെച്ച് 5 പേരാണ് വരിക, 5 പെണ്ണുങ്ങൾ.
ഉം. ഉം ഉം ഉം.
അവരെ കുളി മൊത്തം മൂടിയിട്ടാണ് ഇവിടെ വന്നിട്ട് എണ്ണ തേക്കാറ്. ആ ഒരു ദിവസത്തിൽ അവിടെ കൊണ്ടുവന്നിട്ട് ഒരു കത്തി ഉണ്ടാവും, പീച്ചൻ കത്തി ഉണ്ടാവും.
ഉം ഉം.
ആ കത്തി കൊണ്ടുവന്നിട്ട് മൊത്തം മൂടി അതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാർ വന്ന് മൊത്തം മൂടി ആ കുട്ടീനെ അങ്ങനെ കൊണ്ടുപോയിട്ട് മൊത്തം മുങ്ങി കുളിപ്പിക്കുക.
ഉം ഉം.
കുളിപ്പിച്ചിട്ട് താഴെ ഒരു മുറ്റമുണ്ട്, അവിടെ നിന്നാണ് കുളി തൊടുക. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇതൊക്കെ വളഞ്ഞ് റെഡിയാക്കിയതിന് ശേഷം ഇതിലേ പോകാൻ പാടുള്ളൂ. ഇതിൽ വേറെ അപ്പുറത്തെ വഴിയുണ്ട്.
ഉം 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 ഉം.
അങ്ങനെ ഒരുപാട് ചടങ്ങുകൾ, ഒത്തിരി ചടങ്ങുകളുണ്ട്.
ഒരുപാട് ചടങ്ങുകളുണ്ട്. ഇതാ ഞങ്ങളിപ്പോൾ ആക്കി വെച്ച ആളാണ് ഇപ്പം ഇദ്ദേഹം.
ഇതാണ് ഈ തറവാടിലെ കാരണവര് രാമൻ ചേട്ടൻ. അപ്പൊ രാമൻ ചേട്ടനാണ് ഇവിടെ പൂജയൊക്കെ ചെയ്യുന്ന. രാമൻ ചേട്ടനാണ് ഇപ്പൊ
ആ, ഇപ്പോൾ പൂജയൊക്കെ.
രാമൻ ചേട്ടനാണ് ചെയ്യുന്നത്. ആ, പിന്നെ ഒരു കത്തിയുണ്ട് കേട്ടോ കയ്യിൽ.
പക്ഷേ
അത് വേറെ. ഇത് എന്താ ഈ കത്തിയുടെ പ്രത്യേകത?
ഇത് പീച്ചത്തിന്ന് പറയുന്ന
ആ
ഈ കത്തിയാണ് ഞങ്ങൾ ദൈവം വന്നാലൊക്കെ എടുക്കാൻ പറ്റുള്ളൂ.
ദൈവം വന്നാൽ നമുക്ക് എന്താവശ്യത്തിന് ഇത് ഉപയോഗിക്കുന്നു.
ഇതാണ് കൊണ്ട് നടക്കുക. ഇതിൻ്റെ ഉറയൊക്കെ ബാക്കിൽ
ആ,
ആ ആണല്ലേ.
ഇതിങ്ങനെ കുത്തി നടക്കുന്ന, ഇത് കൊണ്ട് നടന്നാൽ ഭൂത പ്രേത പിശാചികളൊന്നും അടുക്കില്ല എന്നാണ്
ആ, ഇവിടെ ഈ ഫോട്ടോകൾ വെക്കുന്നതിനെ കുറിച്ച് പറഞ്ഞത് പണ്ട് ഒരുപാട് പണ്ട്, അതായത് ഈ ചന്ദൻ ചേട്ടൻ്റെ ഒക്കെ മുത്തച്ഛൻ്റെ ഒക്കെ കാലത്തൊന്നും ഇങ്ങനെ ദേവിയുടെ ദേവന്റെ ഫോട്ടോകളൊന്നും വെക്കില്ലായിരുന്നു എന്നാ പറഞ്ഞത്. ഇപ്പൊക്കെ ഇങ്ങനെ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോ അവിടെ നിന്ന് കിട്ടുന്ന ഒരു ഫോട്ടോ കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. പ്രധാന ദേവന്റെയും ദേവിയുടെ വിഗ്രഹങ്ങളെല്ലാം പൂജാമുറിക്കുള്ളിലാണ്. അതിനിങ്ങനെ ഫോട്ടോകളൊന്നും ഇല്ല ഇവർക്ക്.
ഞങ്ങൾ പറയുന്നത് തമ്പായി അകമെന്ന് പറയും.
തമ്പായി അകം പൂജാമുറിക്ക്, പൂജാമുറിക്ക് തമ്പായി അകം എന്നാണ് പറയുന്നത്.
അകം പൂജാമുറിക്ക്
അത് കുറെ വാക്കുകളൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ, വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്. എങ്ങനെ
പ്രാർത്ഥിക്കുന്നതിന് എന്താ പറയാ?
നമ്മളവിടെ പോയിട്ട് ദൈവത്തിന് തന്നെ
തെളിച്ചെടുക്കാന്ന് പറയും.
ആ, അതാ ചോദിച്ചേ, തൊഴുക എന്നൊക്കെ പറയുന്നത്
തൊഴുത് തെളിച്ചെടുക്കാം.
തൊഴുത് വിളിച്ചു
ആ, അതൊന്നും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ഒരു കർമ്മം ചെയ്യുന്നതിൻ്റെ ഞങ്ങൾ എന്ത് ചെയ്യും, ഇളനീര് വെട്ടി അതിൻ്റെ പുണ്യം കുടഞ്ഞ്
തെളിച്ചെടുക്കാന്ന് പറഞ്ഞ അതാ ചോദിച്ചേ, എന്താ പറയാ?
പുണ്യം കുടഞ്ഞ് വിളിച്ച്
തെളിച്ച് ബാക്കി കാര്യങ്ങൾ തെളിച്ചെടുക്കാന്ന് പറയും.
തെളിച്ചെടുക്കാന്ന് പറയോ? ഇല്ല.
പിന്നെ ഇളനീരും കൊലയെല്ലാം കൊടുക്കും വർഷത്തിലൊരിക്കൽ. അത് പിന്നെ ഒപ്പിക്കാന്ന് പറയാം, ഒപ്പിക്കാന്ന് പറയാം,
എല്ലാ ഒപ്പിക്ക
അത് ദൈവത്തിന് കൊടുക്കുക, ഞങ്ങൾ കൊടുക്കുക.
കൊടുക്കാം. അർപ്പിക്കലാണ് ഞങ്ങളെന്താക്കുക, ഒപ്പിക്കാന്ന് പറയും.
ഒപ്പിക്ക ഒപ്പിക്കാന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അർത്ഥം വേറെ ആയിപ്പോ.
ഒപ്പിക്കാം. ആ പറയാം.
നിങ്ങളുടെ ഇപ്പോൾ പ്രധാന ദേവന്മാരുടെയൊക്കെ പേര് അങ്ങനെ?
പിന്നെ ഒരുപാട് ദേവന്മാരുണ്ട്. ഇനിയിപ്പോ ഒന്ന് താണ്ടൊന്ന് പറഞ്ഞു കൊടുക്കും നിങ്ങൾ.
ഞങ്ങളെ ദേവന്മാർ മലക്കാരി, തെയ്യം, പിന്നെ പോതി. പോതി എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ഇത്
ഭഗവതി എന്ന് പറയുന്ന.
ഭഗവതി.
ആ.
ഭഗവതി.
തെയ്യം
ഇങ്ങനെയുള്ള ദൈവങ്ങൾ കുറേ ഉണ്ട്.
പിന്നെ പിറങ്ങാലെന്ന് പറയും.
പുറങ്കാല്.
പിറങ്ങാലെന്ന് വെച്ചാൽ ഈ മലക്കാരിൻ്റെ ഒരു അയാൾ ആദ്യം വരണമെങ്കിൽ ആദ്യം ഈ പിറങ്ങാലന്മാർ വരണം. ഒരു ഉപദേവമുണ്ട്. മൂപ്പര് വന്നാലേ മൂപ്പരെ വിളിച്ചാൽ വരുള്ളൂ. ഞങ്ങളുടെ മലക്കാരിൻ്റെ ഏറ്റവും വലിയൊരു ആചാരമാണ് തുലാം 10.
തുലാമ്പത്ത്. ആ,
ആചാരത്തിന് ഞങ്ങൾ അമ്പും ബില്ലും ഉണ്ടാക്കുക. ഓരോ വർഷം വർഷം ഉണ്ടാക്കുന്നതാണ്.
ആ ആ
കഴിഞ്ഞ കൊല്ലത്തെ ബില്ലല്ല ഇപ്പം വെക്കുക.
ആണല്ലേ.
ഉണ്ടാക്കിയിട്ട് ആ തെളിയിച്ചതിന് ശേഷമേ ഇത് ഭഗവാന്റെ മുമ്പിൽ വെച്ച് സമർപ്പിച്ച ചന്ദനവും പൂവും എല്ലാം എറിഞ്ഞ് എല്ലാം റെഡിയാക്കിയതിന് ശേഷമേ ഇവിടെ നിന്ന് ഒരു പിടി ഭക്ഷണം രാവിലെ കഴിച്ചിട്ടാണ് വേട്ടയ്ക്ക് പോകുന്നത്.
ആ ആ, വേട്ടയ്ക്ക് പോണത്. ആ ആ
അതിനി രാത്രി പതിരാ പറഞ്ഞാൽ ആ രാവിലെ കഴിക്കുന്നേ ഉള്ളൂ.
ആ ആ ആ
അത് വിശപ്പോ ദാഹമോ ഒന്നും ഉണ്ടാവില്ല. അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ദിവസത്തേക്കാണ് ജയലക്ഷ്മി ഉള്ളപ്പോൾ അനുവദിച്ചെന്ന്. ഇപ്പം അത് 3 ദിവസമാക്കി.
3 ദിവസം ഗവൺമെന്റ് 3 ദിവസം കാട്ടിക്കൂടെ പോവാം.
3 ദിവസം കാട്ടുകൂടെ പോവാം.
വേട്ടയാടാനുള്ള ഗവൺമെന്റിന്റെ അനുവാദം ഉണ്ട് ഇവർക്ക്.
ഉണ്ട് ഉണ്ട്.
അത് തുലാം 10-നല്ലേ?
തുലാ 10, 10, 11, 12, 3.
തുലാം 10-ന്
പിന്നെ ഈ പ്രാവശ്യമൊന്നും കാര്യമായിട്ട് പറഞ്ഞിട്ടുമില്ല.
ഇല്ലേ?
ഈ പ്രാവശ്യം കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. അതെന്തായാലും ഉണ്ടാവും എന്നുള്ളത് ഓഫീസർമാരെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളവിടെ പോയി അന്വേഷിക്കും എങ്ങനെ അനുമതി കിട്ടിയിട്ടുണ്ടോന്നൊക്കെ.
രാമൻ ചേട്ടൻ കുറിച്യർ ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങൾ ഞങ്ങളെ കാണിക്കാന്ന് പറഞ്ഞു.
ഉള്ളിൽ അങ്ങനൊന്നും കേട്ടൂടാ.
വലിയ മുറം, അരിവട്ടി,
വലയിടത്തൊക്കെ മീൻ പിടിക്കാൻ പോകും. മീൻ പിടിക്കാൻ പോകുമ്പോൾ ഇതിലാണ് മീനിടുക.
മീൻ പിടിക്കാൻ പോകുമ്പോൾ ഇതിൽ ഇടുക.
ഇതാണ് ഈ വീട്ടിലെ പത്തായപ്പുര. അറ എന്നും ചിലയിടങ്ങളിൽ പറയും. ഇതിനുള്ളിലാണ് നെല്ലും കാപ്പിയും കുരുമുളകും ഒക്കെ സംഭരിച്ചു വെക്കുന്നത്. ഇതൊരു ബെഡ്റൂമാണ്. ഇതിന്റെ ഉള്ളിലിപ്പോ ആരും താമസിക്കുന്നില്ല. പക്ഷെ ഇവർക്ക് അമ്പയത്തിന് കിട്ടിയ കുറേ ട്രോഫികൾ വെച്ചിട്ടുണ്ട്. കുടുംബത്തിൽ കിട്ടിയ മൊത്തം ട്രോഫികളാണ്.
ആ മൊത്തം മൊത്തം മൊത്തം.
ഇത് മുഴുവൻ ഇവർക്ക് അമ്പയത്തിലൊക്കെ കിട്ടിയ പല പല ചാമ്പ്യൻഷിപ്പുകളിലൊക്കെ ആയിട്ട് കിട്ടിയ ട്രോഫികളാണ് ഇത്രയും. ഇവരുടെ കുടുംബത്തിൽ നിന്ന് കിട്ടിയ എല്ലാ ട്രോഫികളും ഇവിടെയാണ് ഇരിക്കുന്നത്.
ആ കിത്താർസിൻ്റെ Thalakkal Chandu's memorial rolling trophy.
Rolling trophy second runner up. ഇവിടെ ഇത് വിന്നറായ സമയത്തുള്ള ട്രോഫി.
ആ
അപ്പൊ നമുക്ക് മേലെ പോയി അവിടുത്തെ കാഴ്ചകൾ കാണാം. അവിടെ 3 മുറികളാണുള്ളത്. ഇത് മരത്തിന് മേലെ മണ്ണിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. മേലെ നോക്കുമ്പോ നമ്മൾ ഇന്നത്തെ കാലത്ത് കോൺക്രീറ്റിന്റെ സെറ്റപ്പാണ്.
കോൺക്രീറ്റ് അതന്നെ.
ഇത്
ആ ഒരു പച്ചക്കട്ടയാണ്. അതായത് മണ്ണുകൊണ്ട് മാത്രം നമ്മൾ കളിക്കാൻ ഉപയോഗിക്കുന്നില്ല. അതേപോലെ പലക വെച്ച് അടിച്ചിട്ട് കട്ട ഉണ്ടാക്കിയിട്ട് കെട്ടിയ ഇതാണ് രണ്ടാം നിലയിൽ.
അപ്പൊ
അതിന്റെ മുകളിൽ മച്ചാണ് നെല്ലുണക്കാൻ വേണ്ടിയിട്ട്.
52 കിട്ടിയതാണ്.
ആ ആ ഇല്ല.
ഒരു വിള്ളല് പോലും ഇല്ല കേട്ടോ. മടത്തുവയൽ തറവാട് 1952 നിർമ്മിച്ചതാട്ടോ. അത്രയും പഴക്കമുള്ളൊരു തറവാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. എല്ലാ റൂമുകൾക്കും ഇങ്ങനെ സെപ്പറേറ്റ് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മൾക്കൊക്കെ ഒരു വീടിന് വരുന്ന പോലെ വീട്ടിൽ താമസിക്കുന്ന ഓരോ കുടുംബത്തെ സെപ്പറേറ്റ് ആയിട്ടാണ് പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
പിന്നെ ഈ കുടുംബത്തിൽ താമസിക്കുന്നവർക്ക് അടുപ്പ് എവിടെയാ?
ഇത് ചാണകം വഴിയാ
ആ ഇത് ചാണക
ചാണകല്ലേ നമ്മൾ കരി കരി
കരി കരി
കരി എങ്ങനെ പറഞ്ഞോ, പുല്ല് കരിച്ചിട്ട് അതിന്റെ കരി എടുത്തിട്ട് മണ്ണിൽ കൂട്ടി ജോയിന്റ് ആക്കിയിട്ടാണ് മെഴുകുക.
ആണല്ലേ? കരി മെഴുകിയ നിലത്ത് ഞാൻ ആദ്യം ചാണകം മെഴുകിയ നിലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് പണ്ടത്തെ.
ഇല്ല, ചാണകം മെഴുകില്ല.
ഇല്ലല്ല, ചാണകം
ചാണകം മെഴുകാൻ പാടില്ല.
നിങ്ങൾ ചാണകം മെഴുകില്ല അല്ലേ?
അല്ല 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 അല്ല.
ഇതിന്റെ ഉള്ളിൽ തന്നെ അടുപ്പൊക്കെ ഉണ്ട്. പക്ഷെ ഒത്തിരി പണ്ട് കൂട്ടുകുടുംബം കുറച്ചുകൂടെ സ്ട്രോങ് ആയ സമയത്ത് ഒറ്റ അടുപ്പായിരുന്നു. അപ്പൊ മേലേക്കൊരു മച്ചുണ്ട്. മച്ച് കേറാവോ?
കേറാം.
ആ
നമ്മളൊരു മുറി തുറന്നു കണ്ടില്ല, അതുപോലെ തന്നെയാണ് അപ്പുറം ഇപ്പുറമുള്ള മുറികളും. ഇവിടെയും പണ്ട് ഓരോ കുടുംബമായിട്ട് തന്നെ താമസിച്ചിരുന്നതാ.
ഇതിന്റെ എല്ലാം മൊത്തത്തിലുള്ള അടുക്കള ഞാൻ കാണിച്ചു തരാം. ഇത് ഇയാളാണ് ഇപ്പോഴത്തെ കാരണം. അവർ ഇവിടെ താമസിച്ച റൂമാണിത്.
ഇപ്പൊ രാമൻചേട്ടൻ
ഒരു വീട് പണിതിട്ടുണ്ട്. നമ്മൾ കോളനി കിട്ടിയപ്പോൾ സ്ഥലമുണ്ട്, ഒരു 5 സെന്റ് 10 സെന്റൊക്കെ. അത് വെച്ച് അവിടെ നിന്ന് താമസിക്കുകയാണ്.
ഇവരിങ്ങനെ മാറി താമസിക്കുന്നുണ്ടെങ്കിലും എന്ത് ചടങ്ങ് വന്നാലും എല്ലാരും കൂടെ ഒന്നിച്ചു വരുമെന്നാ പറയണത്.
എല്ലാവരും ഒറ്റ ഒരു കൂട്ടായ്മയുണ്ട്. pazhassiraja ഇന്ന സ്ഥലം കുറിച്ചു. ആ സ്ഥലത്ത് കുറിച്ചതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അമ്പും വില്ലും ആയുധമായിട്ട്, നമ്മളെല്ലാം പൂർവികർ അമ്പും വില്ലും ആയുധമായിട്ട് അവർ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്ന അറിവാണിത്. കുറിച്ചത് നമ്മളവിടെ ആ കുറിച്ച് pazhassiraja ആ കുറിച്ച സ്ഥലമായതുകൊണ്ട് ഇന്ന സ്ഥലത്ത് എത്തിക്കോളി എന്ന് പറഞ്ഞതുകൊണ്ട് ആ സ്ഥലത്ത് ഞങ്ങൾ ആദ്യം എത്തിപ്പെട്ടതുകൊണ്ടാണ് കുറിച്യർ എന്ന് പേര് വന്നത്.
അപ്പൊ ഇവിടുത്തെ കോമൺ ആയിട്ടുള്ള അടുക്കള, അതായത് ഇവിടെ ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ ഇവിടെയാണ് ഭക്ഷണം പാകം ചെയ്യുന്നത് എല്ലാവർക്കും വേണ്ടി. അതൊന്ന് കാണാൻ വന്നതാണ്. അപ്പൊ ഇതാണ് ചന്ദ്രൻ ചേട്ടൻ മുമ്പ് പറഞ്ഞ അടുക്കള. ഇവിടെ എന്ത് ചടങ്ങുകൾ ആണെങ്കിലും ഇവിടെ നിന്ന് ഒന്നിച്ച് ഭക്ഷണം പാകം ചെയ്താണ് കഴിക്കുന്നത്. അല്ലാതെ ഇത് ഉപയോഗിക്കാറില്ല അല്ലേ? അങ്ങനെ
ഇല്ല, അങ്ങനെ
മൂന്ന് അടുപ്പുകളുണ്ട് അല്ലേ?
ഇത് ഇവിടെ വലിയൊരു അടുപ്പ് നോക്ക്, ഇത് കണ്ടില്ലേ?
ഇത് വലിയ ഒരുപാട് പേർക്ക് പാകം ചെയ്യാം.
ആ അത് തന്നെ. ആ ചെമ്പൊക്കെ ഞാൻ കാണിച്ചത് എല്ലാം ഉണ്ട് അവിടെ.
ഇത് ചൂലുകളാണ് കേട്ടോ. ഇത് ഇവര് എന്താ
മര അലത്താന്ന് പറയും.
മരാലത്താന്ന് പറയുന്ന ഒരു പുല്ലാണിത്.
ആ
അതുകൊണ്ടുണ്ടാക്കിയ ചൂലാണ്. ഈർക്കിളി ചൂല് അധികം ഉപയോഗിക്കാറില്ല എന്നാണ്, ഇങ്ങനത്തെ ചൂലുകൾ ഉപയോഗിക്കാറ്. ഇതാണ് കുറച്ചുകൂടെ സൗകര്യം എന്നാണ് പറഞ്ഞത്. ഞാനിവിടെ കണ്ടൊരു പ്രത്യേകത, അങ്ങനെ പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങൾ അങ്ങനെ ഒന്നുമില്ല. എല്ലാം ഇത് ഈറ്റ കൊണ്ടുണ്ടാക്കിയത് അല്ലെങ്കിൽ പുല്ലും കൊണ്ടുണ്ടാക്കിയത്, ഇപ്പൊ ഇത് ഈ ചിരട്ടയും കൊണ്ടുണ്ടാക്കിയ തവി, അങ്ങനെ പ്ലാസ്റ്റിക്കുകളൊന്നുമില്ല അല്ലേ?
ആ
അതുപോലെ സ്റ്റീല്
സ്റ്റീൽ ഞങ്ങൾ ചെറിയ പൾക്കല ഉപയോഗിക്കാൻ പറ്റും.
ഇപ്പൊ പണ്ട് മണ്ണായിരിക്കില്ല, മൺകലങ്ങളായിരിക്കും
ഇയാളെ ഭാര്യയ്ക്കാണ് ഇവിടെ ഒരു ചോറ് അല്ലെങ്കിൽ ഒരാൾക്ക് കൊടുക്കുന്ന അധികാരമുള്ളൂ.
ആ ആ
ആണല്ലേ? ആ അപ്പൊ എന്താ വിളിക്കുക നിങ്ങള് ഇവരെ?
അല്ലാണ്ട് എല്ലാവരും വന്ന് വിളമ്പൂല.
രാമൻചേട്ടൻ നിങ്ങളുടെ സമുദായത്തിൽ നിന്ന് എങ്ങനെയാ വിളിക്കുക?
ഒടയ്ക്കാറ്
പറയാ ഭാര്യനെ അണക്കാരത്തി അങ്ങനെയാണ് വിളിക്കുന്നത്.
ഒടയ്ക്കാരത്തി അങ്ങനെ.
കൊച്ചു കുട്ടികളാണെങ്കിൽ അങ്ങനെ തന്നെ വിളിക്കും.
ആ അങ്ങനെ തന്നെ ഒടയ്ക്കാരനും ഒടയ്ക്കാരത്തി എന്നാണ്.
ഈ കെട്ടിത്രയും പൊക്കിയില്ലേ, ഇത് മണ്ണിട്ട് അടിച്ചു പൊക്കിന്റെ ഫൗണ്ടേഷൻ കെട്ടില്ല, മണ്ണിന്റെ മുകളിലാണ് ഇപ്പൊ ഇത് നിൽക്കുന്നത്.
അത്രയും ഉറപ്പുണ്ട്.
ഉറപ്പാണ്. അല്ലായിരുന്നു.
ഇവിടെ എത്ര മുറികളുണ്ട് ഇതുപോലെ ഇതിനകത്ത് വീടുകൾ?
ഇതിപ്പോ അടുക്കള 1 2 3 4 5 6 റൂമുണ്ട്. തലമുട്ട് നോക്കണേ, തല തല തല.
ആ ഓക്കെ ഓക്കെ.
കുഞ്ഞു കുഞ്ഞു
ഇതാണ് ഞങ്ങളെ ഭഗവതി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു അമ്മേൻ്റെ ആണ് ഇത്.
ആ
അപ്പൊ ഇവിടെ നമ്മൾ തുറക്കാറില്ല.
ഇത് അങ്ങനെ തുറക്കാൻ പറ്റില്ല. ഇത് ഈ കുടുംബത്തിൽപ്പെട്ടവരൊന്നും പെട്ടെന്ന് ഓടിക്കയറി അതിന് പോവില്ല. ഇവിടെ ഒരു
ചെറിയ പൂജാ റൂമാണ്.
നെല്ല് കൊയ്യുമ്പോഴും പിന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇവിടെ നിലവിളക്കും കിണ്ടിയിൽ വെള്ളം വെറ്റില അടക്ക കാര്യങ്ങളൊക്കെ വെച്ച് അമ്മേനെ പ്രീതിപ്പെടുത്തണം. ഇതിലാണ് ഞങ്ങൾ വെക്കുക.
അപ്പൊ ചോറ്
ഇതിലിവിടെ വെച്ച് ഇതിലിവിടെ ഫുള്ളും ചോറാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാനുള്ളത് ഇതിലുണ്ട്. രണ്ടാമത് വെക്കണ്ട എന്നുള്ളതാണ്. അതാണ് ഞങ്ങൾ വിശ്വാസം.
ഇവരുടെ ചടങ്ങുകൾ എന്ന് പറയുന്നത് ശരിക്കും ഇങ്ങനെ വെജിറ്റേറിയൻ ഒന്നും അല്ല, നോൺ വെജിറ്റേറിയൻ തന്നെയാ. പക്ഷെ എന്നാന്ന് വെച്ചാ ആ ചടങ്ങുകൾക്ക് വേട്ടയാടിയ മൃഗങ്ങളെ മാത്രമേ കഴിക്കാവുള്ളൂ. ഇപ്പൊ നമുക്ക് വേട്ടയാടാൻ അനുവാദം ഇല്ലാത്തതുകൊണ്ട് അവര്
ഇല്ലാത്തതുകൊണ്ട് വെജിറ്റേറിയൻ, ഈ ആവശ്യത്തിന് വെജിറ്റേറിയൻ.
ഇല്ലെങ്കിൽ ഇല്ലാന്നുള്ളൂ, വെജ് കഴിക്കും.
ആ
ഇതിന് ഒരക്കോടെന്നാണ് ഈ ചെറിയ ഇതിന് മുറുക്കി പറയുന്നത്. ഇത് പെൺപിള്ളേർക്ക് വയസ്സറിയിച്ച് കഴിയുമ്പോഴും അവർ പീരീഡ്സ് ആകുമ്പോഴും ഇതിനുള്ളിലാണ് കേട്ടോ അവർ താമസം.
താമസം
അതിനുള്ളിൽ അത്യാവശ്യം സൗകര്യം എല്ലാം ഉള്ളതാണോ?
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ പെൺകുട്ടി രാത്രി അവിടെ തനിയെ കഴിയുമ്പോൾ നമ്മൾ ആരെങ്കിലും
ആരെങ്കിലും കൂട്ടിന് വേറെ ആരെങ്കിലും പോയി കിടക്കും, ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കും.
അങ്ങനെ ചെയ്യും. ഇത് പഴയ ഒരക്കോടാണ്. ഇപ്പൊ പുതിയതായിട്ട് ഒരു ബിൽഡിങ് പണിയുന്നുണ്ട്.
പണിയുന്നുണ്ട്.
അതെന്ന് പറഞ്ഞാൽ എല്ലാ ഫെസിലിറ്റിയോട് കൂടിയ ഒരു വീട് പോലെ ഒരു സംഭവമാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാല് ഇവരുടെ പല ആചാരങ്ങളും ബ്രാഹ്മണ ആചാരങ്ങളുമായിട്ട് വളരെ വളരെ സാമ്യമുണ്ട്.
അതുമായിട്ട് ബന്ധമുള്ളത്
അപ്പൊ ഞാനെന്തോ വായിച്ചിരുന്നത് എന്നാ കാട്ടിലെ ബ്രാഹ്മണരെന്നോ മലൈ ബ്രാഹ്മണോ അങ്ങനെ എന്തോ പറയുന്നു നിങ്ങൾ, കാരണം ആചാരങ്ങളുടെ സാമ്യം കൊണ്ടായിരിക്കും അല്ലേ?
ആചാരങ്ങൾ.
ഇവരെ പീരീഡ്സ് ആവുന്ന സമയത്ത് മാറ്റിക്കിടത്തും എന്ന് പറയില്ല. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചു, ഇന്നത്തെ കാലത്ത് ഇത് പോസിബിൾ ആണോ എന്ന് ചോദിച്ചപ്പോ പറയാണ് ഇപ്പൊ ആൺപിള്ളേരെയും അടുക്കളപ്പണി എല്ലാം പഠിപ്പിക്കുന്നത്. കാരണം വേറൊരു നാട്ടിൽ ജീവിക്കേണ്ടി വരുമ്പോ അവർക്ക് ആൺകുട്ടികൾ ഭക്ഷണം ഉണ്ടാക്കാൻ പഠിക്കണം, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്ന്.
അല്ല,
പണ്ടൊക്കെ ആകുമ്പോ വീട്ടിൽ വേറെ പെണ്ണുങ്ങളുണ്ടാവും. ഇന്നത്തെ കാലത്ത് ടൈല് ചെയ്യണേക്കാളും ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് മുറ്റം കാണാൻ.
ഇത് കൈക്കോട്ടുണ്ട്. ആ പായലൊക്കെ വടിച്ചെടുക്കുക.
പുല്ലും പിടിക്കില്ല അല്ലെ ഇങ്ങനെ ചെയ്യുമ്പോ.
ആ പായലൊക്കെ വടിച്ച് ഇത് വരിക.
ഇവിടെ വളരെ മനോഹരമായ നടകളുണ്ട് കേട്ടോ. ഇത് പാടത്തേക്കുള്ളതല്ലേ?
ആ പാടത്ത് ഇത് പിന്നെ പടിഞ്ഞാറും കോണി എന്നാ പറയാ. കിഴക്ക് കോണി അപ്പുറത്ത്, ഇത് പടിഞ്ഞാറും കോണി എന്നാ പറയാ.
രണ്ട് സൈഡിൽ നിന്ന് സ്റ്റെപ്പാണ് കേട്ടോ വീട്ടിലേക്ക്. ഇവിടെ ഈ മടത്തുവയൽ തറവാട് ഇരിക്കുന്നത് ഒരു ചെറിയൊരു കുന്നിന് മേലെയാണ്. താഴെ പാടങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയുണ്ട് ഈ സ്ഥലം കാണാൻ.
മലയാളം തന്നെയാണോ നിങ്ങളുടെ?
മലയാളത്തിൽ പെട്ടെന്നൊന്നും പറയാൻ പറ്റൂല.
ശരിക്കും അതൊന്ന് സംസാരിക്കാവോ രണ്ട് വാക്ക്? കുറിച്യരെ കുറിച്ച് പറഞ്ഞാൽ മതി.
അതായത് മോളെ എന്ന് നമ്മൾ വിളിക്കാന്നുണ്ട്, മാളെ എന്നാണ് വിളിക്കുള്ളൂ.
ആ ആ മാളെ. ആ
വീട്ടിലുള്ള വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ അപ്പം മുറ്റത്തുള്ള വിശേഷങ്ങളെന്ന് പറയാം. അല്ല വീട്ടിലുള്ള വിശേഷം പറയില്ല.
മുറ്റത്തല്ലേ?
മുറ്റത്തുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പൊ വീടെന്നുള്ളതിന് മിറ്റം എന്നാണ് നമ്മള് മുറ്റം എന്ന് പറയണത്.
മിറ്റം എന്നാണ്. മുറ്റം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ, ഞങ്ങൾ മിറ്റം എന്ന് പറയും.
ഇതാണ് മിറ്റം.
മിറ്റം
ആ ആ ആ ആ ഇപ്പൊ നമുക്കിതേ അമ്പും വില്ലും എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അവരവരുടെ അമ്പ് അവരവര് തന്നെ ഉണ്ടാക്കണം എന്നാ പറയണ.
ആ ഉണ്ടാക്കി നടക്കുക അതേ പറയുള്ളൂ, ഇല്ലെങ്കിൽ ശരിയല്ല എന്ന് പറയും.
എങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയാലേ കുറിച്ചെന്ന് പറയത്തുള്ളൂ.
അപ്പം ഞാൻ കെട്ടിവെക്കില്ല അല്ല, ഉപയോഗിക്കുമ്പോഴേ കെട്ടുള്ളൂ ഞാൻ.
ആ,
ആണോ?
ആ
ഇത് ഉപയോഗിക്കുമ്പോൾ
ഇതിലത്തെ മണലി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് അവിടെ നിന്ന് കിട്ടുന്ന.
ആ ആ
അതിൻ്റെ കരിന്തൊലി ആദ്യം കളഞ്ഞ് അത് ഉണക്കി അതിന് പൊട്ടിച്ച് അതിന് നൂലെടുത്ത് കത്തിയും കൊണ്ട് ചീവി പിരിച്ച് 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 എടുക്കുന്നതാണ് ഈ നൂല്.
ഓ
കുറേ ആയ ബില്ലാണിത് എടുത്തു വയ്ക്കുന്നത്.
ആ ഹാ
ഇതിനെ പിടിച്ചു നോക്കി, ഇങ്ങനെ പിടിച്ചു നോക്കി, ഇങ്ങനെ ആ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ചരിച്ച് കണ്ടോ, മിനുസ് കണ്ടോ?
ആ ഭയങ്കര മിനുസായിട്ട് ഉപയോഗിച്ച് ഉപയോഗിച്ച് പദം വന്നത്, മിനുസം വന്നതല്ലേ?
ഓ
അല്ല, അത് നന്നാക്കും. പിന്നെ ഓരോ വർഷവും അവിടെ വെക്കുമ്പോൾ പുതിയ വില്ലുകളാണ്.
ഉം.
മുളയായത്
ഇത് തന്നെ
ഉം ഉം
മുള വെട്ടി എത്ര ഒരു
നല്ലപോലെ നല്ലപോലെ തുടച്ചിട്ട് അവിടെ കൊണ്ട് വെക്കും.
ഉം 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 ഉം.
കണക്കുണ്ട്. ഇതാ കണ്ട കമ്പ് കണ്ട, ഇതൊരു കണക്കുണ്ട്. ഈ കണക്കിനെ വെട്ടിയെടുക്കാൻ പാടുള്ളൂ.
ഓക്കെ.
ആ ഇത് വെട്ടി കത്തിനെ കൊണ്ട് ചീവി റെഡിയാക്കി വർഷ പേപ്പർ കൊണ്ട് പിടിച്ച്, വർഷ പേപ്പറല്ല പാറോത്ത ഇല എന്ന് പറയും, ആ ഇലേനും കൊണ്ട് പിടിച്ച് ഉണക്കി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി ഈ കോല് വെട്ടി തീ കൊള്ളിച്ച് ഉണക്കി റെഡിയാക്കി ഇങ്ങനെ കറക്കണം ഇങ്ങനെ.
കാപ്പിയിൽ ചൂട് പോവേ, കുടിച്ചോളി.
ആ എന്നിട്ട് ഇവിടെ ഇതൊക്കെ ചെയ്തതിന് ശേഷമേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ആ, കാപ്പി.
മൃഗങ്ങളെ ചെയ്യാനുള്ള അമ്പാണ് ഇങ്ങനെ കൂർത്ത് കത്തി പോലെ ഇരിക്കുന്നത്. മൃഗങ്ങളെ ചെയ്യാനുള്ള അമ്പാണ് ഇത്. പക്ഷികളെ ചെയ്യാനുള്ള അമ്പാണ് ഇത്. ആ കോഴിയുടെ അടുത്ത് രാമൻചേട്ടനിപ്പോൾ ചെയ്ത് കാണിച്ച അമ്പ
അമ്പലത്തിലൊക്കെ കുനിഞ്ഞല്ലേ പോകുന്നേ, അതേപോലെ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ കുനിഞ്ഞാ പോകുന്നത്.
തല.
അതേപോലെയാണ് എല്ലാവരും എന്ത് ചെയ്യണം, ഇങ്ങോട്ട് കടക്കുമ്പോൾ കുനിഞ്ഞ് വന്നതിനാണ് ഈ ഒരു സെറ്റപ്പ് ഉണ്ടായത്.
ഇവിടെ നമ്മൾ കുനിഞ്ഞില്ലെങ്കിൽ ഒരുമാതിരിപ്പെട്ട എല്ലാവരെയും തലയിടിക്കും. പൊക്കം കുറഞ്ഞവരാണെങ്കിൽ പോലും തലയിടിക്കും. അപ്പൊ അതിനെ കുറിച്ച് പറയാറുന്നു ചന്ദ്രൻ ചേട്ടൻ.
ഞങ്ങളെ മേശയും കസേരൊന്നും അല്ലല്ലോ ഉപയോഗിക്കുക.
ആ നിങ്ങള്
ഇതാ ഇതിലിങ്ങനെ ഇലയിട്ടിരിക്കും, ഇതാ ഇതിലെ ഇലയിട്ടിരിക്കും.
ആ ആ ശരിയാ, ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ.
പെണ്ണുങ്ങളെയും കൂട്ടിയിരിക്കൂല.
വീട്ടിലും കസേരകളൊന്നുമില്ല. ഇപ്പൊ 2-3 കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്, അവിടെ ഒന്നും കസേരകളില്ല. കുറിച്യരുടെ ഒരു പ്രധാന തൊഴിൽ എന്ന് പറയുന്നത് കൃഷിയാണ്. ഭൂരിഭാഗം പേരും കൃഷി തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ കൃഷിക്ക് അവർ ഒരിക്കലും രാസവളങ്ങൾ ഉപയോഗിക്കാറില്ല എന്നാണ് ചന്ദ്രൻ ചേട്ടൻ പറഞ്ഞത്. ഇപ്പൊ ഇവിടെ നമ്മൾ കണ്ട ആ നെല്ലില് ഒരു രാസവളം പോലും ഉപയോഗിച്ചിട്ടില്ല. ശുദ്ധമായ നെല്ലെന്നൊക്കെ പറയാല്ലേ. അവര് കാപ്പിക്ക് വരെ വളപ്രയോഗങ്ങളൊന്നും ചെയ്യില്ല.
ഇതുവരെ
ചെയ്യാറില്ല എന്നാ പറഞ്ഞത്.
എന്നിട്ട് നല്ല കാപ്പി കിട്ടുന്നു.
നല്ല കാപ്പി കിട്ടുന്നുണ്ടല്ലേ? ഇപ്പൊ കാപ്പിയുടെ കാര്യം പറയുന്ന കേട്ടില്ലേ, ജൈവവളം പോലും ഇടാറില്ല. അത് എങ്ങനെയാണോ ഭൂമിയിൽ വളരുന്നത് അങ്ങനെ തന്നെ അതിനെ വളരാൻ വിട്ടിരിക്കുക.
അത്
അതിന് പ്രത്യേകിച്ച് വളപ്രയോഗം ഒന്നും ചെയ്തില്ല. അപ്പൊ എനിക്ക് പറഞ്ഞാൽ ഭയങ്കര പ്യൂർ ഓർഗാനിക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ? ഇന്നത്തെ കാലത്ത് എല്ലാവരും ഓർഗാനിക് ഫുഡുകളിൽ തേടി നടക്കുകയാണ്. ഇവരെന്നും കഴിക്കുന്നത് ഓർഗാനിക് ഫുഡാണ്.
പരിപാടി
വീഡിയോ എടുക്കുവാ.
ആ,
ആ, ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് അച്ചപ്പനാ. അച്ചപ്പനെ, അച്ചപ്പൻ.
അച്ചപ്പൻ. ആ, ചേട്ടൻ്റെ വീട് അടുത്താണോ?
ആ, ഞങ്ങളൊക്കെ ഒന്നിച്ച് പണിയില്ല.
ആ, ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
ആ, രാവിലെ അപ്പോൾ
ആണല്ലേ. ആ,
രാവിലെ വന്നില്ലൊക്കെ വീട്ടിൽ.
നെല്ലൊന്ന് ഇളക്കാൻ വേണ്ടി വന്നതാ.
ആ,
ആ,
എവിടെ രാവിലെ
ഞങ്ങൾ താഴെ ചുരത്തിന് താഴെ അടിവാരം.
മടി വരല്ലേ.
ആ, അവിടെ നിന്ന് വരുവാ.
കുറിച്യരുടെ പ്രധാന മലദൈവമായ മലക്കാരിയുടെ പ്രതിഷ്ഠയാണിത്. മലക്കാരിയുടെ പ്രതിഷ്ഠ എന്താണ് വെളിയിൽ വെക്കാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് മലക്കാരിക്ക് വെയിലും തണുപ്പും ചൂടും കാറ്റും തണലും എല്ലാം വേണമെന്നാണ്. പ്രകൃതിയുമായിട്ട് ഒരുപാട് ഇഴുകിച്ചേർന്ന ഒരു ദൈവസങ്കല്പമാണ് ഇവരുടേത്.
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എടുക്കുന്നതിൻ്റെ മുന്നേ അവിടെ കൊണ്ട് കിടത്തും. അതിൻ്റെ പുറകുവശത്ത് കൂടെ കൊണ്ടുവന്നിട്ട് കുളിപ്പിച്ച് കഴിഞ്ഞ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്താൽ പിന്നെ അങ്ങോട്ട് തിരിച്ചെടുക്കില്ല. ഇത് വേലിത്തറ എന്നാണ് പറയുന്നത്, വേലിത്തറ.
വേലിത്തറ അല്ലേ? ആ.
അത് ഇതിൻ്റെ അങ്ങോട്ടേക്ക് ചെയ്യാൻ പാടില്ല.
ഓ
പിന്നെ ഇനിയിപ്പോൾ കുളിപ്പിച്ച് കഴിഞ്ഞു എല്ലാം ഉടുപ്പൊക്കെ ഇട്ടിച്ച് എല്ലാം റെഡിയായി കഴിഞ്ഞാൽ തിരിച്ച് അങ്ങോട്ട് വരില്ല. ഏതാ ഈ വഴിക്ക് കൂടെ ഇങ്ങനെ പോകും മൈതാനത്തേക്ക്.
ഓ
ഞങ്ങൾക്ക് സ്വന്തമായിട്ട് മൈതാനം കാര്യങ്ങളൊക്കെ 2 ഏക്കറിന് മേലെയുണ്ട്.
ആ ആ ആ. നിങ്ങൾ ദഹിപ്പിക്കുകയാണോ അടക്കം ചെയ്യണോ?
അല്ല, അടക്കുക.
അടക്കം ചെയ്യുക ചെയ്തത്.
ഇത് കിഴക്ക്
കിഴക്ക് ഭാഗത്തെ സ്റ്റെപ്പാണ്. ആ, ഇവിടെ കല്ലുകൊണ്ട് കെട്ടിയിട്ടുണ്ട് അല്ലേ?
കിഴക്ക്
പുറകിൽ മണ്ണ് കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
Kurichya തറവാടിലെ ഈ കാഴ്ചകൾ ഭയങ്കര മനോഹരമായിരുന്നു. അതിനേക്കാളുപരി എനിക്കിഷ്ടപ്പെട്ടത് ഇവരുടെ കഥകളും ഇവരുടെ ആചാരങ്ങളെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും ഒക്കെ കേട്ടതാണ് കേട്ടോ. അപ്പൊ ചന്ദ്രൻ ചേട്ടൻ പറയായിരുന്നു, ഇത് ഒരുപാട് കുടുംബങ്ങളുടെ ഒരു തറവാടാണ്. അപ്പൊ ഇത് പുതുക്കി പണിയണമെന്ന് ഇവർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ അതിനുള്ള സാമ്പത്തികമായിട്ട് നമുക്കൊരു സാമ്പത്തിക സ്രോതസ്സില്ല. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുണ്ട് ഇവരെ സഹായിക്കണമെങ്കിൽ, സഹായിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് സഹായിക്കണം എന്നാണ് പറയണത്, അല്ലേ?
അതെ, അതുകൊണ്ട് ആരെങ്കിലും നല്ല മനസ്സുള്ളവർ സഹായിക്കാനാണെങ്കിൽ ഞങ്ങൾ ആ സഹായം സ്വീകരിക്കും.
ചന്ദ്രൻ ചേട്ടൻ തരിയോട് പഞ്ചായത്ത് മെമ്പറാണ്. ചേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആർക്കെങ്കിലും നിങ്ങൾക്ക് ഇവരെ സഹായിക്കണമെന്നും ഇതിങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകണമെന്ന് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വിളിക്കുക. Kurichya സമുദായത്തിൽ നിന്നാണ് ഇപ്പോൾ ഒരു IASകാർ വന്ന മാധ്യമങ്ങളിലൊക്കെ വാർത്തയായിരുന്നു, ശ്രീധന്യ എന്ന് പറഞ്ഞ്. ഇവർ ഇന്നത്തെ തലമുറയെ പഠിപ്പിക്കുന്നതിന് ഇവർ ഒരുപാട് ഉത്തരവാദിത്തം കാണിക്കുന്നുണ്ട്. കുറച്ചുകൂടി അല്ലേ പണ്ടത്തെക്കാളും അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഞങ്ങൾ ട്യൂഷനൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
ഒത്തിരി സന്തോഷം കേട്ടോ. ഒരുപാട് നേരം ഞങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്തു. അതുകൊണ്ട് ഒത്തിരി കോൾസ് ഒക്കെ വരുന്നുണ്ടായിരുന്നു, അവരിവരൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങളുടെ അത് പറഞ്ഞു തരാനുള്ള ഒരു മനസ്സ് കാണിച്ചതിന് ഒത്തിരി സന്തോഷം.
ഓക്കെ.
നിങ്ങൾക്കെല്ലാവർക്കും Kurichya കഥകളും Kurichya തറവാടിലെ കാഴ്ചകളും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
ഇവിടെ ഇപ്പൊ ഈ തറവാട്ടിലെ ഏറ്റവും മൂത്ത കാരണവരായ രാമൻ ചേട്ടനും പിന്നെ ഇവിടെ ഏറ്റവും പേരക്കുട്ടിയുണ്ട്.
ഒരു പേരക്കുട്ടിയുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക.
ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ ഒന്ന് അമർത്തി തരാം കേട്ടോ. ഞങ്ങളുടെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്ക് എല്ലാവർക്കും.
ബൈ.
Bye bye bye.